വട്ടപ്പേരായിട്ടുണ്ടായിരുന്നത് വാപൊളിയൻ എന്നാണ്. കാരണം എന്ത് കാര്യം കണ്ടാലും ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുന്ന, അന്തിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക ജന്മമായിരുന്നു അവന്റേത്. പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും ജോസഫ് കൃത്യസമയത്ത് എത്തില്ല. ജോസഫിനോട് ചോദിക്കുക, എന്താ ജോസഫ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനത് മറന്നുപോയി എന്ന് പറയുമായിരുന്നു. അവിടെ ഉർബൻ എട്ടാമൻ മാർപ്പാപ്പയുടെ മുൻപിലെത്തിയതും ഈ ജോസഫ് അച്ഛൻ ആകാശത്തിലേക്ക് പറന്നുയർന്നു. നമ്മളിങ്ങനെ ചില ജീവിതങ്ങളെ മാറ്റി നിർത്തൂലേ, ഒന്നിനും കൊള്ളില്ല, ഗുഡ് ഫോർ നത്തിങ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒന്നിനും കൊള്ളില്ലാത്തവൻ്റെ കൊള്ളാവുന്ന ഒരു ജീവിതകഥയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അവൻ്റെ കൂട്ടുകാരൊക്കെ അവനൊരു കോമാളിയായിട്ടാണ് കരുതിയത്. വട്ടപ്പേരായിട്ടുണ്ടായിരുന്നത് വാപൊളിയൻ എന്നാണ്. കാരണം എന്ത് കാര്യം കണ്ടാലും ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുന്ന, അന്തിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക ജന്മമായിരുന്നു അവൻ്റേത്. ഇനി അവൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും മാറ്റി നിർത്തപ്പെട്ട ഒരു ജീവിതമായിരുന്നു അവൻ്റെ ജീവിതം. അവൻ്റെ ഒരേ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുമ്പം, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പം, പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പം, പരിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ ഒക്കെ വായുവിലേക്ക് അവൻ തന്നെ തന്നെ ഉയരുമായിരുന്നു. ഇവനെ വാവുളിയൻ എന്ന് ചെറുപ്പത്തിൽ വിളിച്ച ആളുകൾ പലതും പിന്നീട് അവൻ്റെ വിശുദ്ധ ജീവിതം കണ്ട് വായും പൊളിച്ച് അന്തം വിട്ട് നിന്നിട്ടുണ്ട് എന്നതാണ് സത്യം. അവനെയാണ് വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനും വ്യോമയാന ജീവിതം നയിക്കുന്ന വ്യക്തികളുടെ മധ്യസ്ഥനുമായി ഇന്ന് സഭ വണങ്ങുന്നത്. അത് മറ്റാരുമല്ല, ഇറ്റലിയിലെ കുപ്പർത്തീനോ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ച വിശുദ്ധ കുപ്പർത്തീനോ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ഈശോയെപ്പോലെ, ഫ്രാൻസിസ് അസീസിയെ പോലെ ഈ ജോസഫ് കുപ്പർത്തീനോ ജനിക്കുന്നത് ഒരു കൊച്ചു കാലിത്തൊഴുത്തിലാണ്. 1603 ജൂൺ 17-ാം തീയതി ഇറ്റലിയിലെ ബ്രക്സിക്കും ഒറൻഡോയ്ക്കും ഇടയ്ക്ക് കുപ്പർത്തീനോ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജോസഫ് ജനിക്കുന്നത്. ജോസഫ് കുപ്പർത്തീനോയുടെ അപ്പൻ ഒരു ചെരുപ്പുകുത്തിയായിരുന്നു. പരമ ദരിദ്ര കുടുംബമായിരുന്നു ജോസഫ് കുപ്പർത്തീനോയുടേത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കടബാധ്യത ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ജോസഫ് കുപ്പർത്തീനോയുടെ അപ്പൻ ഇങ്ങനെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത് ഒരു പതിവായിരുന്നു. ഇവർ താമസിക്കുന്ന വീട് പോലും ശരിക്കും കടം ചോദിക്കുന്ന ആളുകൾക്ക് വിറ്റതിനാൽ പലപ്പോഴും അമ്മ വീടിൻ്റെ മുറ്റത്തേക്ക് വരാറില്ലായിരുന്നു. തൊഴുത്ത് പോലുള്ള ഒരു ചായ്പിലാണ് അമ്മ കിടന്നുകൊണ്ടിരുന്നത്. ഈ തൊഴുത്തിൽ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയ്ക്ക് പ്രസവ സമയമാവുകയും അമ്മ ജോസഫ് എന്ന് പറയുന്ന വിശുദ്ധാത്മാവിന് ജന്മം നൽകുകയുമാണ് ചെയ്തത്. അങ്ങനെ കാലം മുന്നോട്ട് പോയി. പെട്ടെന്ന് തന്നെ ഈ ജോസഫിൻ്റെ പിതാവ് ഈ ലോകത്തു നിന്ന് കടന്നുപോയി.
ഒരസുഖം തീരുന്നതിന് മുൻപ് അടുത്ത അസുഖം ജോസഫിനെ പിടികൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാനൊന്നും കഴിഞ്ഞിരുന്നില്ല. സ്കൂളിൽ പോയിട്ടുണ്ട്, പക്ഷേ എങ്കിലും കൃത്യമായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ, കൃത്യമായിട്ട് പഠിക്കാനോ അക്ഷരങ്ങൾ പഠിക്കാനോ വായിക്കാൻ പഠിക്കാനോ എഴുതാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അവിടെ ഒരു സെൻറ്റൻസ് ശരിയായി വായിക്കാനും ശരിയായി എഴുതാനുമുള്ള കഴിവ് ഈ ജോസഫ് കുപ്പർത്തീനോയ്ക്ക് ഇല്ലായിരുന്നു. പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും ജോസഫ് കൃത്യസമയത്ത് എത്തില്ല. ജോസഫിനോട് ചോദിക്കുക, എന്താ ജോസഫ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനത് മറന്നുപോയി എന്ന് പറയുമായിരുന്നു. അതുമാത്രമല്ല, ഒരു പേടിത്തൊണ്ടനായിരുന്നു ഈ ജോസഫ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ഭീകരമായ ശബ്ദം കേട്ടാൽ, അങ്ങേയറ്റം പള്ളിമണി പോലും കേട്ടാൽ ജോസഫിൻ്റെ കയ്യിലിരിക്കുന്ന വസ്തുക്കളൊക്കെ താഴേക്ക് ഇടുമായിരുന്നു. ഭയങ്കര ഭയമുള്ള ഒരു പേടിത്തൊണ്ടനായിരുന്നു ജോസഫ്. ഈ ചെറുപ്പത്തിൽ ഒരു ജോലി തേടി ഒരു ചെരുപ്പ് കുത്തിയുടെ അടുത്തേക്ക് ഈ ജോസഫ് കുപ്പർത്തീനോ എത്തുന്നുണ്ട്. ചെരുപ്പ് തുന്നാൻ പ്രത്യേകിച്ച് അത്ര തൊഴിൽ പഠിക്കാനുള്ള നൈപുണ്യമോ വൈദഗ്ധ്യമൊന്നും ആവശ്യമില്ല. പക്ഷെ അതുപോലും പഠിക്കാൻ ഈ ജോസഫിന് കഴിഞ്ഞില്ല. അങ്ങനെ അവിടുന്ന് ഒടുക്കം പറഞ്ഞു വിടുകയാണ് ഈ ജോസഫിനെ. പക്ഷെ എല്ലാവരും തന്നെ മാറ്റി നിർത്തുമ്പോഴും ജോസഫിന് അതേക്കുറിച്ച് ഒരു പരാതിയില്ലായിരുന്നു. അമ്മ മാറ്റി നിർത്തുമ്പോഴും കൂട്ടുകാർ മാറ്റി നിർത്തുമ്പോഴും നാട്ടുകാർ മാറ്റി നിർത്തുമ്പോഴും വാവോളിയനെന്ന് വിളിക്കുമ്പോഴും വിഡ്ഢി എന്ന് വിളിക്കുമ്പോഴൊന്നും ജോസഫിന് ഒരു പരാതിയില്ല. അവരെക്കുറിച്ച് ഒരു പരിഭവം ജോസഫിനില്ല. എന്ന് മാത്രമല്ല, ജോസഫിന് ദൈവസ്നേഹത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ദൈവത്തിന് തന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്നൊരു ചിന്ത ജോസഫിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ജോസഫിൻ്റെ ഏക പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയോട് ഭയങ്കര സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ ജപമാല ചൊല്ലാനോ അങ്ങനെ പ്രാർത്ഥിക്കാനോ ഒന്നും അറിയില്ലായിരുന്നെങ്കിലും പരിശുദ്ധ അമ്മയോട് ഹൃദയം കൊണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള സ്നേഹം ജോസഫിനുണ്ടായിരുന്നു. ജോസഫിന് ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ കാരണമായി പറയുന്നത്, ജോസഫ് ഈ സൃഷ്ടികളെ കാണുമ്പം ഈ സ്രഷ്ടാവിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. എന്ന് പറഞ്ഞ ഒരു വൃക്ഷത്തെ കാണുമ്പം അതിൻ്റെ പിന്നിൽ അത് സൃഷ്ടിച്ച ദൈവത്തെ കാണാൻ ജോസഫിന് പലപ്പോഴും കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ ഒരു ചിന്തയിൽ മുഴുകുന്നത് കൊണ്ട് ജോസഫിന് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഈ ജോസഫിന് 17 വയസ്സായപ്പം ഭക്ഷണം യാചിച്ച് വന്ന ഒരു ഫ്രാൻസിസ്കൻ സന്യാസിയെ കണ്ടുമുട്ടാനിടയായി. അങ്ങനെ ജോസഫിനുള്ളൊരു മോഹം ഉദിക്കുകയാണ്, ഈ സന്യാസിയെ പോലെ ഒരു സന്യാസിയായി ജീവിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഈ ജോസഫ് ഒരുപാട് ഫ്രാൻസിസ്കൻ ആശ്രമ വാതിൽക്കൽ മുട്ടി, പക്ഷെ ഒന്നും തുറന്നില്ല. അവസാനം ഒരു ആശ്രമം ഈ ജോസഫിനെ ഒരു തുണ സഹോദരനായി സ്വീകരിക്കാമെന്ന് ഏറ്റു. അവിടെ വന്നിട്ടും ജോസഫിനൊന്നും വേണ്ട വിധം ചെയ്യാൻ പറ്റുന്നില്ല. ചില സമയമൊക്കെ ശ്രദ്ധ പാളിപ്പോവും. ചില സമയമൊക്കെ ജോസഫ് ഇങ്ങനെ മിഴിച്ച് നോക്കി നിൽക്കും. ചിലപ്പോൾ ഇങ്ങനെ പ്രതിമ കണക്കെ ജോസഫ് ഇങ്ങനെ നിൽക്കും. ചിലപ്പോഴൊക്കെ ജോസഫിൻ്റെ കയ്യിൽ നിന്ന് പാത്രങ്ങളൊക്കെ താഴെ വീണ് തവിട് പൊടിയാവും. അവസാനം ഈ ആശ്രമത്തിലെ സന്യാസികൾ ഈ പാത്രത്തിൻ്റെ കഷണം അവൻ്റെ വസ്ത്രത്തിൽ തുന്നിച്ചേർത്തു. കാരണം അവനത് ഓർക്കാൻ വേണ്ടി അവർ ചെയ്തതാണെങ്കിലും അവനത് ഓർത്തൊന്നുമില്ല.
അങ്ങനെ കൃത്യം 8 മാസം കഴിഞ്ഞപ്പം ജോസഫിനെ ആ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കി. ജോസഫ് അതേക്കുറിച്ച് പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു അതെന്നാ. കാരണം എൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്ന പോലെയായിരുന്നു എൻ്റെ സന്യാസ വസ്ത്രം ആ ആശ്രമത്തിൽ നിന്ന് അവർ ഊരി മാറ്റിയത് എന്ന് പിന്നീട് ജോസഫ് പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് നടന്ന് ക്ഷീണിച്ച് ദുഃഖിച്ച് ഈ ജോസഫ് തൻ്റെ സമ്പന്നനായ ഒരു അമ്മാവൻ്റെ വീട്ടിലെത്തി. ജോസഫിനെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവിടുന്ന് ഇറക്കി വിട്ടു. അവിടുന്ന് അങ്ങനെ നടന്ന് കുപ്പർത്തീനോയിലെ തൻ്റെ വീട്ടിലെത്തി. ഒരിറ്റ് ദയ പ്രതീക്ഷിച്ച് അമ്മയുടെ കാൽക്കലേക്ക് ഈ ജോസഫ് വീണു. അമ്മ ദേഷ്യത്തോടെ ജോസഫിൻ്റെ നേരെ അലറിയിട്ട് പറഞ്ഞു, നിന്നെ ആശ്രമത്തിൽ നിന്ന് പറഞ്ഞു വിട്ടോ, നിന്നെ ആർക്കും വേണ്ട, നീ ഇവിടുന്നും പൊക്കോ, നീ വല്ല ജയിലിലേക്കോ കടലിലേക്കോ എങ്ങോട്ടേലും പൊക്കോ, ഇവിടെ കിടന്ന് നീ പട്ടിണി കിടന്ന് ചാകും, എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് അമ്മയും അവനെ ആട്ടുകയാണ്. ഒടുക്കം അവനെ ഒരു ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ അവരുടെ കുതിരാലയത്തിൽ കോവർ കഴുതകളെ നോക്കുന്ന ജോലിക്കായി നിയോഗിച്ചു. അവിടെ അവൻ സന്തോഷവാനായിരുന്നു. കാരണം അവന് ആവശ്യത്തിനുള്ള ഭക്ഷണവും അവന് ആവശ്യത്തിനുള്ള വസ്ത്രവും ഒക്കെ അവർ കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, അവിടുത്തെ ആശ്രമവാസികൾക്ക് അവൻ്റെ എളിമയും അവൻ്റെ ദൈവത്തോടുള്ള ഭക്തിയും അവൻ്റെ സ്നേഹവും അവൻ സഹോദരങ്ങളൊക്കെ സ്നേഹിക്കുന്നതൊക്കെ കണ്ട് അവർക്ക് ഒരത്ഭുതമായിരുന്നു ശരിക്കും ഈ ജോസഫ്. ജോസഫിന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒരറിവില്ലായിരുന്നു. പക്ഷേ ജോസഫ് പലപ്പോഴും വിശ്വാസപരമായ കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നത് കണ്ട് അവിടുത്തെ ആശ്രമ നിവാസികൾ പോലും അമ്പരന്നിട്ടുണ്ട്. അങ്ങനെ ഒടുക്കം ഈ ജോസഫിന് പട്ടം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. പൗരോഹിത്യത്തിന് തൊട്ട് മുൻപ് ബിഷപ്പ് ഡീക്കന്മാരെ വിളിച്ച് പരീക്ഷ നടത്തുമ്പം ആദ്യം ഈ മുന്നിൽ നിൽക്കുന്ന കുറച്ച് ഡീക്കന്മാരോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അവരൊക്കെ നന്നായിട്ട് ഉത്തരം പറഞ്ഞു. ബാക്കി എല്ലാവരും പഠിച്ചു കാണുമെന്ന ധാരണയിൽ ബിഷപ്പ് ബാക്കി എല്ലാവർക്കും പൗരോഹിത്യം കൊടുക്കാൻ നിർദ്ദേശിച്ചു എന്നതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഈ ദൈവപരിപാലനയിൽ വിശ്വസിച്ച ജോസഫിനെ ശരിക്കും ദൈവം തന്നെ പരിപാലിച്ചാണ് പൗരോഹിത്യത്തിലേക്ക് നയിക്കുന്നത്. ജോസഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥനയുടെ സമയത്ത് ജോസഫ് ഒരു എക്സ്റ്റസിയിലേക്ക് ഉയരും. പിന്നീട് ജോസഫിനെ മുട്ടുസൂചി കൊണ്ട് കുത്തിയാലോ അല്ലെങ്കിൽ തീ വെച്ച് പൊള്ളിച്ചാലോ ഒന്നും അറിയാത്ത വിധത്തിൽ ഒരു പ്രാർത്ഥനയിൽ ഒരു ഏകാഗ്രത ജോസഫിനുണ്ടായിരുന്നു. അങ്ങനെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർന്ന ജോസഫിലൂടെ നിരവധി അത്ഭുതങ്ങൾ നടക്കാനായിട്ട് തുടങ്ങി. രോഗികൾ അവൻ്റെ അടുത്ത് വരുന്ന് പ്രാർത്ഥിക്കുമ്പം സൗഖ്യമാകാനായിട്ട് തുടങ്ങി. അവൻ്റെ അടുത്ത് വരുന്ന ആളുകളുടെ ഹൃദയത്തിലുള്ളത് എന്താണെന്ന് പറയാൻ തക്ക വിധത്തിലുള്ളൊരു ജ്ഞാനം ജോസഫിനുണ്ടായിരുന്നു. ആളുകൾ ജോസഫ് കുമസാരിപ്പിക്കുന്ന കുമസാരക്കൂട്ടിലേക്ക് ഒഴുകിയെന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നപ്പോൾ തന്നെ ജോസഫ് ഉപയോഗിച്ച വസ്തുക്കൾ പലതും അവർ തിരുശേഷിപ്പുകളായി കരുതാനായിട്ടും തുടങ്ങി. ഒരേ സമയം വിശുദ്ധിയും ജ്ഞാനവും അത്ഭുത പ്രവർത്തനവും ഒക്കെ കാരണം ഈ ജോസഫ് സത്യം പറയണ ഒരുപാട് സഹിക്കേണ്ടി വന്നു.
ഏതാണ്ട് 35 വർഷക്കാലം ജോസഫ് പബ്ലിക്കായിട്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് വിലക്കി കൊച്ചു ചാപ്പലിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതായി വന്നു. പക്ഷെ ജോസഫിന് ഒരു പരാതിയും ഇല്ലായിരുന്നു. ജോസഫ് ആളാകാൻ നോക്കുന്നുവെന്നും പേരെടുക്കാൻ നോക്കുന്നുവെന്നും ഒക്കെ പറഞ്ഞ് കൂടെയുണ്ടായിരുന്ന സന്യാസികൾ തന്നെ അവനെതിരായി തുടങ്ങി. ആശ്രമവാസികൾ ഈ കപ്പൂച്ചിൻ സഭയുടെ ജനറാളിന് ഒരു കത്തെഴുതി. അങ്ങനെ നേപ്പിൾസിൽ നിന്ന് ഇതേക്കുറിച്ച് പരിശോധിക്കാൻ പഠിക്കാൻ വന്ന ആളുകൾക്ക് ഈ ജോസഫിൽ ഒരു കുറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ ജോസഫിൻ്റെ എളിമയിൽ അവർ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഫ്രാൻസിസ്കൻ സഭയുടെ നേതൃത്വത്തിലുള്ളവർ ജോസഫ് കുപ്പർത്തീനോയെ ഉർബൻ എട്ടാമൻ മാർപ്പാപ്പയെ കാണാനായിട്ട് ക്ഷണിച്ചു. അവിടെ ഉർബൻ എട്ടാമൻ മാർപ്പാപ്പയുടെ മുൻപിലെത്തിയതും ജോസഫ് കുപ്പർത്തീനോ ആകപ്പാടെ പാരവശ്യത്തിലായി. ഉടനെ തന്നെ ഈ ജോസഫ് അച്ഛൻ ആകാശത്തിലേക്ക് പറന്നുയർന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. 1653 ഈ പെറൂജിയായിൽ നിന്ന് വന്ന ഒരന്വേഷണ സംഘം ഈ ജോസഫിനെ കുറിച്ച് അന്വേഷിച്ച് പഠിച്ചിട്ട് അവരിങ്ങനെ പറഞ്ഞു, വളരെ അകലെയുള്ള ഒരാശ്രമത്തിൽ ജോസഫിനെ താമസിപ്പിക്കുക, അവിടേക്ക് അധികാരികളല്ലാതെ മറ്റാരും കടന്നു ചെല്ലരുത്. അങ്ങനെ ആളുകൾ ഈ ജോസഫ് എവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിച്ച് എത്തുമ്പോൾ ജോസഫിനെ വീണ്ടും അകലെയുള്ള മറ്റേതെങ്കിലും ഒരാശ്രമത്തിലേക്ക് മാറ്റുമായിരുന്നു. അങ്ങനെ അവസാന കാലഘട്ടമായപ്പോഴത്തേക്കും ജോസഫിനെ ഓസിമയിലെ തൻ്റെ പഴയ ആശ്രമത്തിലേക്ക് എത്തിച്ചു. അവിടെയും ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു എന്ന് മാത്രമല്ല, അധികാരികൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. 1663 ആയപ്പോഴത്തേക്കും ജോസഫിന് വിട്ടുമാറാത്ത പനി ബാധിച്ചു. സ്വർഗാരോപണ തിരുനാൾ വരെ ജോസഫ് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. പിന്നീട് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ ഒടുക്കം അന്ത്യകൂദാശയും സ്വീകരിച്ച് 1663 സെപ്റ്റംബർ 18 ആ വിശുദ്ധ ജീവിതം ഈ ലോകത്തിൽ നിന്നും വിശുദ്ധിയുടെ പൂർണ്ണതയായ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. മരണസമയത്ത് ജോസഫ് കുപ്പർത്തീനോ ഏറ്റേറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന ഏക വാക്യം എന്ന് പറയുന്നത് പൗലോസ് ശ്ലീഹായുടെ വചനമായിരുന്നു. എനിക്ക് മരിച്ച് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് ജോസഫ് ഈ ലോകത്തുനിന്ന് കടന്നുപോയി എന്നാണ് ചരിത്രം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നത്. ക്ലെമന്റ് എട്ടാമൻ മാർപ്പാപ്പയാണ് ജോസഫ് കുപ്പർത്തീനോയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. വിമാനങ്ങളുടെയും വിമാനയാത്ര ചെയ്യുന്നവരുടെയും മധ്യസ്ഥനായി വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ അറിയപ്പെടുന്നത്. മാത്രമല്ല, വിദ്യാർത്ഥികളുടെ കൂടി മധ്യസ്ഥനാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ജോസഫ് കുപ്പർത്തീനോ നമ്മളോടും ചില കാര്യം സംസാരിക്കുന്നുണ്ട്. ആരൊക്കെ മാറ്റി നിർത്തിയാലും ദൈവം മാറ്റി നിർത്തിയില്ലെങ്കിൽ ഭയപ്പെടണ്ട എന്നൊരു സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.